34 മീറ്റർ ഉയരത്തിൽ 7 കിരണങ്ങളുള്ള നക്ഷത്ര കിരീടം ചാർത്തിയ ഒരു സ്മാരകം. ഷാർജ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ചരിത്രത്തിന്റെ കയ്യൊപ്പ് പതിച്ച സ്മാരകം. ചരിത്രമുറങ്ങുന്ന കെട്ടിടങ്ങൾക്കും ഓഫീസുകൾക്കുമിടയിൽ പച്ചപ്പ് നിറഞ്ഞ ഒരിടം, പഴയകാലത്തെ ജനസംഗമ കേന്ദ്രം. അതാണ് ഇസ്തിക്കൽ സ്ക്വയർ അഥവാ ഇൻഡിപെൻഡൻസ് സ്ക്വയർ. ആധുനിക ഷാർജ രൂപം കൊണ്ടപ്പോൾ നഗരത്തിലെ ഒരു പ്രധാന ലാൻഡ്മാർക്ക് കേന്ദ്രമായി മാറുകയായിരുന്നു ഇൻഡിപെൻഡൻസ് സ്ക്വയർ. എന്നാൽ പഴമയുടെ പ്രൗഢി ചോരാതെ പുതിയ കാലത്തിന് ചേർന്നൊരു മുഖച്ഛായയുമായി നവീകരിച്ച ഇൻഡിപെൻഡൻസ് സ്ക്വയർ തുറന്നു നൽകിയിരിക്കുകയാണ് ഷാർജ ഭരണാധികാരി. സ്മാരകവും കെട്ടിടങ്ങളും നടപ്പാതകളും ഗാർഡനും എല്ലാം പുതിയ ഭംഗിയിലേക്ക് എത്തിയിരിക്കുന്നു. നഗരവികസനവും നവീകരണവും ഷാർജയിൽ തുടരുകയാണ്.